അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. സാറാ ബീവി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ മതോപദേശ കാര്യങ്ങളിലും മറ്റും സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. വിഗ്രഹാരാധനയെയും അന്ധവിശ്വാസത്തെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം എതിർത്തിരുന്നത് പോലെ അവരും എതിർത്തിരുന്നു. എന്നാൽ അവരുടെ പിതാവായിരുന്ന ഹാറാൻ ഇസ്ലാം മതം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നും നേരെ മറിച്ച് മകളും മരുമകനും പൂർവികന്മാരുടെ വിശ്വാസാരാധനകളെ ആക്ഷേപിച്ചിരുന്നത് കൊണ്ട് അവരോട് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടുവെന്നും ചിലർ എഴുതി കാണുന്നു. ഏതായാലും ഇബ്രാഹിം നബിയും സാറാ ബീവിയും ഹുറാനിൽ നിന്ന് മിസറിലേക്ക് പോയെന്നുള്ളത് എല്ലാവരും സമ്മതിച്ചിരിക്കുന്നു. മകളെ പുറത്താക്കിയപ്പോൾ അവരുടെ ആഭരണങ്ങളും മറ്റുമെല്ലാം ഹാറാൻ അയച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേവലം അവശരും ദരിദ്രരുമായിക്കൊണ്ടാണ് അവർ മിസറിലേക്ക് പോയിരുന്നത്. സഹായത്തിനായി പിതൃവ്യപുത്രനായ ലൂത്ത് നബിയെ ഇബ്രാഹിം നബി ആ യാത്രയിൽ ഒരുമിച്ച് കൊണ്ടുപോയിരുന്നതായും നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ യാത്രയിൽ വഴിമധ്യേ വെച്ച് സാറാ ബീവി ഇബ്രാഹിം നബിയോട് ഇങ്ങനെ അപേക്ഷിച്ചു അത്രേ: ഞാൻ അങ്ങക്ക് വിപരീതമായി ഒരു കാര്യത്തിലും ഇടപെടുകയില്ല. അതുപോലെ എൻ്റെ ഇഷ്ടത്തിനെതിരായി അങ്ങും പ്രവർത്തിക്കരുത്. ഈ സംഗതിയിൽ അങ്ങ് എനിക്കൊരു ഉറപ്പ് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നബി അത് സമ്മതിച്ചുകൊണ്ട് സാറാ ബീവിക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു.
അവർ യാത്ര ചെയ്ത് മിസ്രിലെത്താറായ അവസരത്തിൽ മിസ്രിലെ രാജാവ് അക്രമിയും തെമ്മാടിയുമാണെന്ന് അവർക്ക് വിവരം കിട്ടി. സൗന്ദര്യമുള്ള സ്ത്രീകൾ ആ നാട്ടിൽ ചെന്നാൽ രാജാവിൻ്റെ പട്ടാളക്കാർ അവരെ പിടിച്ച് രാജാവിന് സമ്മാനിക്കും. സ്ത്രീകളുടെ കൂടെ അവരുടെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരെ കൊന്നു കളയാറും പതിവുണ്ടായിരുന്നു. അനവധി സ്ത്രീകൾക്ക് അങ്ങനെ പാതിവൃത്യഭംഗം നേരിടാറുള്ള വർത്തമാനം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് കിട്ടി. അദ്ദേഹം ആകെ ഭയപ്പാടിലായി. സ്വന്തം ഭാര്യയ്ക്ക് അനന്യസാധാരണമായ സൗന്ദര്യമുള്ള സ്ഥിതിക്ക് മിസ്ർ രാജാവിൻ്റെ പട്ടാളക്കാർ തങ്ങളെ കണ്ടാൽ വെറുതെ വിടുകയില്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അവസാനം അദ്ദേഹം ഒരു യുക്തി കണ്ടുപിടിച്ചുകൊണ്ട് സാറ ബീവിയോട് ഇങ്ങനെ പറഞ്ഞു: നീ ഒരു പക്ഷേ രാജാവിൻ്റെ പിടിയിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഞാൻ ആരാണെന്ന് രാജാവ് നിന്നോട് ചോദിക്കും. അപ്പം നീ പറയണം, എൻ്റെ ഒരു സഹോദരൻ മാത്രമാണ് എന്ന് പറയണം. ഇബ്രാഹിം അലൈഹി ഇസ്ലാം സാറാ ബീവി ഒരു പെട്ടിയിലാക്കി പൂട്ടിയെന്നും മിസ്ർ രാജാവിൻ്റെ ഉദ്യോഗസ്ഥന്മാർ നിർബന്ധപൂർവം പെട്ടി തുറപ്പിച്ച് ബീവിയെ പിടിച്ചു കൊണ്ടുപോയെന്നുമാണ് ബദായു സുഹൂറിൽ പറയുന്നത്. രാജാവ് സാറാ ബീവിയെ കണ്ടതോടുകൂടി തന്നെ വികാരഭരിതനായി. അദ്ദേഹം ആലിംഗനം ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ബീവിയെ സമീപിച്ചപ്പോൾ ബീവി ഇങ്ങനെ അപേക്ഷിച്ചു: അങ്ങനെക്ക് അല്പനേരത്തെ വിശ്രമം അനുവദിക്കണം. ഞാൻ യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. എൻ്റെ ശരീരവും വസ്ത്രമെല്ലാം മലിനപ്പെട്ടാണ് ഇരിക്കുന്നത്. കുളിയും ആരാധനയും കഴിച്ചുകൊണ്ട് ഞാൻ മടങ്ങി വരാം. രാജാവ് അനുവാദം നൽകിയതനുസരിച്ച് ബീവി കുളിയും പ്രാർത്ഥനയും കഴിച്ചു. ആസന്നമായ ആപത്തിൽ നിന്ന് മോചനം നൽകേണ്ടതിന് സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. രാജാവ് അപ്പോൾ തൻ്റെ കിടപ്പറയിലെ ഉപകരണങ്ങളെല്ലാം പൂർവാധികം അലങ്കരിച്ചു. അയാൾ എന്തെന്നില്ലാത്ത വികാരത്തോടു കൂടി ബീവിയുടെ ആഗമനത്തെ അക്ഷമയോടെ കാത്തിരുന്നു. അങ്ങനെ സാറാ ബീവി കുളിയും പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് മടങ്ങി രാജസന്നിധിയിൽ ഹാജരായി. രാജാവ് അവരുടെ നേരെ കൈനീട്ടി. ഉടൻ തന്നെ അയാളുടെ ശരീരമാസകലം തളർന്ന് അയാൾ നിലം പതിച്ചു. രാജാവ് വീണ് കിടക്കുന്നത് കണ്ടാൽ അംഗരക്ഷകന്മാർ ബീവിയെ വെറുതെ വിടുകയില്ലല്ലോ. അത് കാരണം ബീവി അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: അള്ളാഹുവേ, ഈ രാജാവിന് എഴുന്നേൽക്കാൻ ശക്തി നൽകണമേ. ഉടൻ തന്നെ രാജാവ് സസുഖം എഴുന്നേറ്റുവെങ്കിലും പിന്നെയും ബീവിയെ പിടിക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അയാൾ വീണ്ടും തളർന്നു വീണു. ഉടൻ തന്നെ ബീവിയുടെ പ്രാർത്ഥന ഫലമായി വീണ്ടും എഴുന്നേറ്റ്. ഇങ്ങനെ 3 തവണ ഉണ്ടായെന്നും 7 തവണയാണ് സംഭവിച്ചതെന്നും കഥ എഴുതുന്നവർ പല രീതിയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവസാനം രാജാവ് തീരെ നിരാശയായതിനാൽ പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ബീവിയോട് അയാൾ ആത്മാർത്ഥമായി ക്ഷമാപണം ചെയ്തു. ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ അമാനുഷിക ശക്തി മൂലം സ്വന്തം ഭാര്യയ്ക്കുണ്ടായ അനുഭവങ്ങളെല്ലാം ഒരു കണ്ണാടിയിൽ കൂടിയെന്ന പോലെ ദർശിക്കുന്നുണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ ബീവിയുടെ പാതിവൃത്യത്തെപ്പറ്റി യാതൊരുവിധ സംശയത്തിനും സംഗതി സംഭവിച്ചില്ല. അവസാനം രാജാവ് ഇബ്രാഹിം നബിയെ കൂടി രാജധാനിയിൽ ക്ഷണിച്ചു വരുത്തി അനുയോജ്യമായ ആതിഥ്യം നൽകിയതിൽ പിന്നെ അദ്ദേഹത്തെയും ബീവിയെയും ബഹുമാന പുരസ്സരം വിട്ടയക്കുകയും ചെയ്തു. ആ അവസരത്തിൽ ഇബ്രാഹിം നബിക്ക് മിസ്രി രാജാവ് അനേക സമ്മാനങ്ങൾ നൽകിയതിന് പുറമെ സ്വന്തം മകളായ ഹാജർ ബീവിയെ നബിയുടെ പരിചരണത്തിനായി വിട്ടു നൽകുകയും ചെയ്തു. എന്നാൽ ഹാജർ ബീവി മിസ്ർ രാജാവിൻ്റെ മകളായിരുന്നില്ലെന്നും നേരെ മറിച്ച് രാജാവിൻ്റെ അടിമ സ്ത്രീയായിരുന്നുവെന്നുമാണ് മറ്റൊരു നിവേദനത്തിൽ കാണുന്നത്. ഈ രാജാവിന് ബദായ സുഹൂർ എന്ന കിതാബിൽ തൂത്തീസ് എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. രാജാവിൻ്റെ പേര് റക്കിയൂൻ എന്നായിരുന്നുവെന്നും ഈജിപ്തിൽ ഫിറൂൻ എന്ന അപരനാമം സിദ്ധിച്ച പ്രഥമ നാടുവാഴി അയാളാണെന്നും അയാൾ ബാബിലോണിയക്കാരനും ഒരു ശാസ്ത്രപടവുമായിരുന്നുവെന്നും ദാരിദ്ര്യപീഡകളാൽ ഈജിപ്തിൽ പോയി അവിടുത്തെ രാജധാനിയിൽ സ്വീകാര്യനായി തീർന്ന ക്രമേണ രാജസിംഹാസനവും കരസ്ഥമാക്കിയതായിരുന്നുവെന്നുമാണ് മറ്റു ചില കഥകളിൽ പറഞ്ഞു കാണുന്നത്. ഹാജർ ബീവിയെപ്പറ്റി യഹൂദികളുടെ ദിവ്യഗ്രന്ഥമായ ഉൽപ്പത്തി പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞു കാണുന്നുണ്ട്. അതായത് ഹാജർ ഫിറോവിൻ്റെ പുത്രിയാണ്. മനുഷ്യ സാധാരണമല്ലാത്ത പ്രവർത്തികൾ സാറായിൽ നിന്നും പ്രത്യക്ഷപ്പെടുകയാൽ ബഹുമാന സൂചകമായി ഹാജറിനെ ഫിറോൻ സാറാക്ക് ദാനം ചെയ്തു. ഇബ്രാഹിമും സാറായും അവളെ സ്വീകരിച്ചു. എന്നാൽ ഇസ്രായേലിലേക്ക് ഹസ്രത്ത് ഹാജറിൻ്റെയും അവരിൽ നിന്ന് ഹസ്രത്ത് ഇബ്രാഹിം നബിക്ക് ജനിച്ച പുത്രനായ ഇസ്മായിൽ നബിയുടെയും കാര്യത്തിൽ പക്ഷപാതപരമായ പല കഥകളും തർക്കങ്ങളും ഉള്ളത് ഇവിടെ സ്മരണീയമാണ്. അതോടുകൂടി ഇത്തരം കാര്യങ്ങൾക്കെല്ലാം തനി കഥാരൂപമല്ലാതെ ചരിത്രപരമായ വിശ്വാസ്യതയില്ലെന്നും പരിശുദ്ധ ഖുർആനിലും നബി തിരുമേനിയുടെ ഹദീസിലും വന്നിട്ടുള്ള കഥകൾ വളരെ ചുരുക്കമാണെന്നും അവ മാത്രമേ നമുക്ക് സംശയലേശമന്യേ സ്വീകാര്യമായിരിക്കുകയുള്ളൂ എന്നും പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.